അഷ്ടലക്ഷ്മിയിൽ നമ്മളൊരു അപ്സരസായിട്ടാണ് ചേച്ചിനെ ഇറക്കുന്നത്.
എട്ട് ലക്ഷ്മിമാരും ഉണ്ട്. ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ ഷോ സ്റ്റോപ്പറാണ്.
ഒരു അപ്സരസായിട്ടുള്ള ഒരു ഷോ സ്റ്റോപ്പർ ആയിട്ടാണ് നമ്മുടെ അഷ്ടലക്ഷ്മിയിൽ വരുന്നത്.
നമ്മുടെ തീം എന്ന് പറയുന്നത് ധീരയായ വനിതകൾ എന്നാണ്. അപ്പൊ ധീരയായ ഒരു വനിതയെ നമ്മൾ ഷോക്കേസ് ചെയ്യുന്നു. ചേച്ചി എന്നൊരു ധീരയായ വനിത.
ആണോ പാവം രേണു ആണോ? പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായെന്ന് തോന്നുന്നല്ലോ ഈശ്വര. ഓക്കെ, നമ്മുടെ അപ്സരസ്, അപ്സരസ് അല്ല കപ്സർപ്പ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും രേണു സുധി സംബന്ധമായിട്ടുള്ള അടുത്ത കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഇന്നലെ ഒരു ചേട്ടൻ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഈ രേണു കൊടുക്കാനുള്ള കാര്യങ്ങളും, പിന്നെ അത് മാത്രമല്ല ഈ രേണു ഒരു ചെറുക്കനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് അദ്ദേഹത്തിന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുള്ള കഥകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ നിമിഷ ബിജു സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന് രേണുവിന്റെ മറുപടി എന്താ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ നിമിഷയ്ക്ക് ശരിക്കും രേണുവിനെ വിളിച്ചിട്ട് പറയാമായിരുന്നില്ലേ, അത് ചെയ്തത് തെറ്റായി ചേച്ചി പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാവുന്ന ഒരു കാര്യമല്ലേ അത് പരസ്യം?
ഞാൻ അറിഞ്ഞില്ല. സോ എനിക്കെല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ അറിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ജീവിക്കുന്നതും നിൽക്കുന്നതും.
ശരിക്കും അത് നിമിഷം ശരിക്കും
ആരെയും സ്നേഹിക്കാൻ മാത്രമേ രേണു സുധിക്ക് അറിയത്തുള്ളൂ, ആരെയും ദ്രോഹിക്കാൻ ആ വ്യക്തിക്ക് അറിയത്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര, എനിക്കറിയാം ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ഉറവിടമാണ് നമ്മുടെ അതുൽ വ്ളോഗ്സ് എന്ന് പറയാം. എവിടെ ചെന്നാലും അവന്, കാരണം കോട്ടയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെന്ന് കഴിഞ്ഞിട്ട് നേരെ പാവം പിടിച്ചവനെ ചെങ്ങന്നൂർ പോയതാണ്. ചെങ്ങന്നൂർ അവിടെ റൂം എടുത്ത് കഴിഞ്ഞപ്പോൾ അവനൊരു അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണമായിരുന്നു. ഓക്കെ, അതും കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലാട്ടോ, അവൻ അവിടെ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അതും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നേരത്ത് വീണ്ടും വിളിക്കുന്നു, ചൈൽഡ് ലൈനിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് അടുത്ത ഇതുണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇവൻ അവിടെ ചെന്നു. അത് കഴിഞ്ഞപ്പോൾ അതും കള്ളക്കേസാണ് കൊടുത്തത് അവനെതിരെ. ആരെയും ദ്രോഹിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്ന ഒരു വ്യക്തി അതിനെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നതിന്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അവൻ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അവനെ വായടപ്പിക്കാൻ വേണ്ടിയാണ് നോക്കിയത്. അവനെ വായടപ്പിക്കാൻ വേണ്ടി നോക്കി പല കാര്യങ്ങളും അവർക്ക് തന്നെ അവസാനം വിനയായിട്ടുണ്ട്. ആ പോലീസുകാർക്കും കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാം കേട്ടോ. അവർക്ക് എ ടു സെഡ് കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാം. ഇവരൊക്കെ ഫേക്ക് ടീംസ് ആണെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ഇപ്പോൾ വന്നിട്ട് എനിക്ക് ആരെയും ദ്രോഹിക്കാൻ അറിയത്തില്ലെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു ചേച്ചി കൂടുതൽ നമ്പറൊന്നും ഇറക്കുകയൊന്നും ചെയ്യല്ലേ, കുറച്ച് ബുദ്ധിമുട്ടാവും.
രേണുവിനെ ഡയറക്റ്റ് വിളിച്ചല്ലേ പറയേണ്ടിയിരുന്നത് സുഹൃത്തെന്ന നിലയിൽ?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പോട്ടെ, വിളിക്കാൻ പറ്റിയില്ലായിരിക്കും, ഒരുപക്ഷെ വിളിച്ചാൽ കിട്ടിയില്ലായിരിക്കും.
അതേ അതേ നിമി അതേ നിമിഷം തന്നെ പറയുന്നുണ്ട്, വീടിന്റെ സോഷ്യൽ മീഡിയയിലല്ലായിരുന്നു സംസാരിക്കേണ്ടത്, നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്തിൻ്റെയാണ്
വീടിന്റെ പ്രശ്നം.
വീടിൻ്റെ പ്രശ്നം? ഞാനല്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ആദ്യം സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയത്. വീടിൻ്റെ കഴിഞ്ഞല്ലോ, അത് വിട്ടേക്കും, സ്കിപ്പ് ചെയ്തേക്കും.
ഓക്കെ.
നിമിഷയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതിനൊരു സ്റ്റാൻഡ് നിലപാടൊന്നുമില്ല. ഇനി ഇവർ പ്ലാൻ ചെയ്ത് ഓരോ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയാണോന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ വീടിൻ്റെ കാര്യം ഞാനല്ലല്ലോ വന്ന് പറഞ്ഞത്. പിന്നെ ചേച്ചി അല്ല പിന്നെ ആരാ ചേച്ചി വന്നിട്ട് പറഞ്ഞേ? ചേച്ചി അല്ലാതെ ആരാ പറഞ്ഞത്? ഏഹ് എൻ്റെ അത് പോയി ഇത് പോയി മറ്റേത് പോയി മറിച്ചത് പോയി ലീക്കായെന്നൊക്കെ പറഞ്ഞ് നിങ്ങളല്ലേ. ഇവർ ഈ ഒരു കള്ളം, ഇവർ വായിന്ന് വരുന്ന വിവരക്കേടിനാണ് നമ്മൾ ഇവരെ വിലക്ക് വിളിച്ച് പറയുന്നത്. വായിന്ന് വീരുന്ന വിവരക്കേട് ഇപ്പം മനസ്സിലായില്ലേ? ഞാനല്ലല്ലോ
ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒരു ഒരു സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ട്, കാരണം ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അതൊരു മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. അങ്ങനെ പറഞ്ഞു. അതെനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണോ അവരെന്നെ കല്ലെറിഞ്ഞോട്ടെ. കാരണം എന്തിനാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. ഏത് പോലീസുകാർക്കും എന്താ അബദ്ധം പറ്റാമെന്നുള്ളൊരു ചൊല്ലാണ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ സഹി കെട്ടൊരു സ്ത്രീയാണ് അല്ലേ, നമുക്കൊരു സപ്പോർട്ടില്ല, ഒരു പുരുഷനില്ല നമുക്കൊരു സപ്പോർട്ട്. നമ്മുടെ നെടുന്തൂണായിരിക്കുന്ന മനുഷ്യനാണ് എന്നേക്കുമായിട്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പം നമുക്ക് അതിൻ്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നില്ല. പിന്നെ സമൂഹത്തിന് മുന്നിൽ ഭൂരിഭാഗം പേരും രേണു സുധി പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരോടും എല്ലാവരുടെ മുന്നിൽ ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
കുഞ്ഞിന്റെ കേസ് കേട്ടാന്ന് തോന്നുന്നു അവർ ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾ പോയി കുഞ്ഞിനെ കൊണ്ടുപോയി നോക്ക്, നിങ്ങളൊക്കെ നോക്ക് നോക്ക് നോക്കുന്നൊക്കെ. ഓക്കെ, ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവർ ഗതി കെട്ടിട്ടായിരിക്കും പറഞ്ഞെന്നുള്ള രീതിയിലാണ് നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, നിങ്ങൾ കൊണ്ടുപോയി നോക്ക്. പക്ഷെ തങ്കച്ചൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഏഹ് നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്. തങ്കച്ചനല്ലല്ലോ പെറ്റി വളർത്തിയതൊക്കെ. തങ്കച്ചൻ ചേട്ടൻ വന്നിട്ട് കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. വിത്ത് ഗുണം പത്തെന്ന് പറയുന്ന പോലെ ഒരു സ്റ്റാൻഡില്ലാത്തൊരു മനുഷ്യനാന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ എന്തൊക്കെ കോപ്രാങ്കളാ കാട്ടിക്കൂട്ടുന്നതിന് നിങ്ങൾക്ക് ഇപ്പൊ വീഡിയോ കൂടെ മനസ്സിലാവുന്നുണ്ട്. അന്ന് സ്റ്റേഷനിൽ കാണിച്ചതിന്റെ അപ്പുറമാണ്. എന്തൊക്കെ ഞാനും അതിലും കണ്ട വ്യക്തികളാണ്. പിന്നെ അതിൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു വിഷ്ണു. ഞങ്ങളിത് കണ്ടതാണ് അങ്ങനെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. സാറേ അങ്ങനെയാണ്, സാറേ ഇങ്ങനെയാണ്, എൻ്റെ കുഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ കഥകളെല്ലാം ഈ മനുഷ്യൻ അവിടെ എടുത്തിടുകയും ചെയ്തത്. അത് അവസാനം ആർക്ക് പോയി? ആ മനുഷ്യൻ വന്നിട്ടാണ് റിതപ്പനെ നിങ്ങൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു ചൈൽഡ് ലൈനെ കൊണ്ട് കേസ് കൊടുത്ത് ഒരു ആവശ്യമില്ലാത്തൊരു കേസാണ്. അത് പോലീസുകാർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ പാവത്തിനെ പോലെ ഇടിക്കില്ലേ ചേച്ചി? പിന്നെ ഒരു ഭർത്താവ് മരിച്ചു പോയെന്നൊക്കെ അവർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഞാനൊരു കാര്യം തുറന്നു പറയാം, ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിക്കുക. ഭർത്താവ് മരിച്ചുപോയി മരിച്ചുപോയി എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് വേറൊരു കാമുകനെ വെച്ചിട്ടാണ് അവർ ഈ ഭർത്താവ് മരിച്ചുപോയി മരിച്ചുപോയി എന്ന് പറയുന്നത്. എന്നിട്ട് എൻ്റെ ചേട്ടൻ്റെ ഓർമ്മകൾ മാത്രമുള്ളെന്ന് പറയുന്നതോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. നമ്മളല്ല കേട്ടോ പറഞ്ഞത്, ഈ പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത് ഇവർക്ക് കാമുകനുണ്ട്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ വന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം.
കാര്യങ്ങൾ സുധീരൻ ചോദിച്ചപ്പോഴാണ് സുധീരൻ പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതാണെന്ന് കാര്യങ്ങൾ പറയുന്നത്, രേണുവിൻ്റെ കേസുകൾ പറയുന്നത്.
ഉം. ഉം.
പിന്നെ രേണുവിനെ സുധീരന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു
ആര്? സുധി?
രേണു.
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫ് I R ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ഉം. ചേട്ടൻ അയച്ചു. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ ഈ പുള്ളിയുടെ ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് പാലാച്ചൻ എന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. രേണു വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്നെ.
ഉം.
എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ടില്ല അത്.
ചേട്ടൻ ചേട്ടൻ്റെ ചില ഫോട്ടോസ് കണ്ടപ്പോഴേ ഈ കൊല്ലം സുധിയുടെ ഒരു മുഖച്ഛായയിൽ ചേട്ടനുണ്ട്.
ആ അല്ല,
കണ്ടിട്ട് കൊല്ലം സുധിയുടെ ഒരു മുഖച്ഛായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവന് സോറി ഇദ്ദേഹത്തിന് നാലായിരം രൂപയോളം അങ്ങോട്ട് കൊടുക്കാൻ അങ്ങോട്ടുണ്ട്. അത് ഇപ്പൊ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അതിപ്പോൾ അദ്ദേഹത്തിന് വേണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അത് അയാൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കേണ്ട ബാധ്യത ഈ പറയുന്ന രേണുവിനുള്ളതാണ്. പിന്നെ ഈ പറയുന്ന രേണു സുധിക്ക് വേറൊരാളുമായിട്ട് റിലേഷൻ ഉണ്ട്, ഒരു പയ്യനുമായിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യത്തില എൻ്റെ ചിരിയിൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. എൻ്റെ ചിരിയിൽ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ കൂട്ടിക്കും. ആ ഇതിൻ്റെ പേര് കേസ് എടുക്കുവാണെങ്കിൽ ആദ്യം എടുക്കേണ്ട ഈ വ്യക്തിയുടെ ആണല്ലോ. ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി ഇദ്ദേഹത്തിനെ വലിച്ചിഴച്ച് ഇദ്ദേഹം ഓരോ കാര്യങ്ങൾ പറഞ്ഞു, ഇനി അതൊരു കേസായി, അതൊരു കോണ്ടന്റായി. എൻ്റെ പൊന്നോ, ഇത് ഇവിടെ നിന്ന് നിൽക്കുമെന്ന് തോന്നുന്നില്ല.
ഞാൻ പുള്ളിക്കാരെ രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രേണുവിനെ അയച്ചപ്പോ ആ
രേണു അയച്ചു. അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ അവർ ഒരു വേറൊരു മീഡിയയുടെ പറയായിരുന്നു, സുധീട്ട വലുതാണ് അവൾക്ക് സുധീട്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി കള്ളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കറിയാലോ കാര്യങ്ങൾ മൊത്തവും. അപ്പോൾ ഞാൻ താഴെ കള്ളമെന്ന് എഴുതി. ഇതും കൊണ്ടുപോയി നേരെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, വാകത്താൻ സ്റ്റേഷനിൽ.
ചേട്ടനെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
ആ അവിടെ സി I വിളിക്കുന്നു, എസ് ഐ വിളിക്കുന്നു, അവിടുത്തെ പോലീസ് മൊത്തം തന്നെ ഒരു ദിവസം ഒരു ദിവസം ഒരു ഏഴെട്ട് കോൾ തന്നെ വിളിക്കും. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു ഇനി ഈ കോളിങ്ങിന് വരികയാണെങ്കിൽ ഞാൻ മീഡിയയുടെ പറയുകയും ചെയ്യും, ഈ റെക്കോർഡിങ് മൊത്തവും പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ റെക്കോർഡിങ് മൊത്തം ഫോർത്ത് എസ് ഐ കയ്യിൽ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോവിയുടെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ രേണു പൈസ തരാനുണ്ട് എന്നുള്ളത്.
ആ പൈസ നോവിയുടെ പൈസ പറഞ്ഞില്ല, ലക്ഷ്മി നക്ഷത്രയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം.
ഉം. അപ്പൊ അവരൊക്കെ എന്തായിരുന്നു പറഞ്ഞത്?
പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരി അതിനകത്തൊന്നും എഴുതിക്കേണ്ടത് നിങ്ങൾ തമ്മിൽ ആയിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ഏ- ഏകദേശം എത്ര പൈസ കൊടുത്തിട്ടുണ്ടാവും ചേട്ടൻ രേണുവിന്?
ഒരു നാല് രൂപയുടെ പൈസ കൊടുത്തിട്ടുണ്ട്, നാലായിരം രൂപയുടെ പൈസ കൊടുത്തിട്ടുണ്ട്
കൊടുത്തിട്ടുണ്ടാവും. ഈ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ടൻ്റെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണുവിനെ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
ആ സൂചിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷ ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളവർ.
ഉം.
പിറ്റേ ദിവസം സുധീട്ട പൈസ നമ്മളോട് ചോദ്യം ചോദിക്കും.
ലക്ഷ്മി നക്ഷത്രയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് അറിയാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നൈസായിട്ട് എന്നെ ഇതിലൊന്നും വിളിച്ചിടണ്ടാന്ന് പറഞ്ഞിട്ട് അവർ നൈസായിട്ട് സ്കിപ്പ് ആവുകയും ചെയ്തത്. പിന്നെ കിട്ടുന്ന പൈസ മൊത്തം അടിച്ചു പൊളിച്ച് ദൂർത്തടിച്ച് കളയുന്ന ഒരു സ്വഭാവം. ഞാനൊരു കാര്യം തുറന്നു പറയാം, ഈ കാലത്ത് പൈസ എന്ന് പറഞ്ഞൊരു കാര്യം, ഏഹ് ആദ്യമൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പൈസ വരുമ്പോൾ എല്ലാം വീട്ടിലേക്കെല്ലാം കൊടുത്തു തീർക്കും. അങ്ങനെ ഒരു അടുക്കും ചിട്ടയില്ലായിരുന്നു. ഒരാവശ്യം വന്ന സമയത്ത്, ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന സമയത്താണ് പൈസയുടെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത്.
അത് രേണു ചേച്ചി ഈ അനിയൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചെന്ന് കാണുവാണെങ്കിൽ കേൾക്കാം. കാരണം വീഡിയോ കാണാ കാണുന്നില്ലെന്നല്ലേ പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഫാമിലിയിലുള്ളവർ ഇതൊക്കെ കാണാറുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ട്. അത് സ്റ്റേഷനിൽ വെച്ച് മനസ്സിലായതാണ്. ഒന്ന് പറഞ്ഞൊന്ന് ഉപദേശിച്ചു കൊടുക്കണം. ഒരാവശ്യം വരുമ്പം ഈ പൈസ എന്ന് പറഞ്ഞൊരു കാര്യം ചിലപ്പോൾ കാണത്തില്ല. എന്ന പൈസയെല്ലാം അടിച്ചു പൊളിച്ച് ദൂർത്തടിച്ച് കളയുമ്പം ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, ഇവിടെ ഓരോ ഇന്റർവ്യൂ ചെന്നിട്ട് രേണു സെൻറ്റി അടിച്ചിട്ട് എൻ്റെ ബാങ്ക് ബാലൻസ് ഇരുപതാണ്, മുപ്പതാണ്, മുന്നൂറാണ്, ഇരുന്നൂറാണ്, നാനൂറാന്നൊക്കെ പറയുമ്പോഴോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അതില്ലെങ്കിൽ അത് ഈ പറയുന്ന രേണു സുധിയുടെ കഴിവുകളെന്ന് തന്നെ പറയാം. ഇപ്പോൾ കൊല്ലം സുധി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രേണുവിനാണെങ്കിൽ ഒരുപാട് വർക്കും കാര്യങ്ങളുണ്ട്. ആ രേണു സുധിക്ക് ഇനി പൈസയ്ക്ക് ക്ഷാമം വരുവാണെങ്കിൽ അത് രേണുവിൻ്റെ കഴിവുകേട്, രേണുവിൻ്റെ ദൂർത്തടിയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതങ്ങനെ ഞാൻ തുറന്ന് പറയത്തുള്ളൂ. കാരണം വെച്ചാൽ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ അവർ നിരന്തരം ഒരു വീഡിയോ ഇട്ട് അവർക്ക് നല്ല എമൗണ്ട് കിട്ടും. അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് അവർ ഈ പറയുന്ന പോലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഡെയിലി പോയി നല്ല പൈസ അവർ കളക്ട് ചെയ്യുന്നുണ്ടെന്ന് അർത്ഥമാണ്. ആ പൈസ സേവ് ചെയ്യേണ്ട കൂട്ട് അവർ സേവ് ചെയ്തില്ലെങ്കിൽ അത് അവരുടെ കഴിവുകേടെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ ഇതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ സോഷ്യൽ മീഡിയ ചേച്ചി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. ഇത് ബിഗ് ബോസും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് നിങ്ങളുടെ കോണ്ടന്റ് എടുത്തില്ലെങ്കിൽ ബിഗ് സീറോയായിപ്പോവും, ഉറപ്പാണ്. രേണുസുധി എന്ന് പറയുന്ന വൻമരം അവിടെ വീണിരിക്കും, ഉറപ്പാണ്. കൂടി ഒന്ന് ആറ് മാസം ബിഗ് ബോസിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറുവാണെങ്കിൽ ആറ് മാസം മീൻസ് ഒരു അതിനകത്ത് നൂറ് ദിവസം തികച്ചാൽ ഭാഗ്യം. അത് കഴിഞ്ഞ കൂടി വന്നൊരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്ന വൻമരം വീണിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അഥവാ വീണില്ലെങ്കിലോ ഞാൻ ആലോചിക്കുവോ, സത്യം പറയാലോ, ഇത് ചെയ്യാൻ തന്നെ നമുക്ക് മടിയുണ്ട് പല കേസുകളും. പക്ഷെ നമ്മളെ നമ്മളെയൊക്കെ ഇതിലോട്ട് പിടിച്ചിട്ടതാണ്, തെറ്റ് ചെയ്യാത്ത പല കേസിലും നമ്മളെ പിടിച്ചിട്ടതാണ്. അപ്പൊ പിന്നെ നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം സംസാരിച്ച് പോകുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ആ ചേട്ടനെതിരെ ഇനി എന്തൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഇനി ദൈവം തമ്പുരാൻ അറിയാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. എല്ലാം ലക്ഷ്മി പ്രിയയ്ക്കും ചേ ലക്ഷ്മി നക്ഷത്രയ്ക്കും അവർക്കും ഇവർക്കൊക്കെ അറിയാം എന്നുള്ള രീതിയിൽ തന്നെ. ഓക്കെ, എന്തായാലും അദ്ദേഹം രംഗത്ത് വന്നത് ഇനി എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. ദൈവം ഇനി പുതിയ കഥ എന്തുവാണോ ആവോ. ഈ കഥയൊക്കെ ഞാൻ നേരത്തെ ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല, പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ അവളെന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. Okay, bye, love you all.